നായരമ്പലം മത്സ്യത്തൊഴിലാളി വികസനക്ഷേമ സഹകരണ സംഘത്തിന്റെ കീഴിൽ മത്സ്യബന്ധനത്തിൽ പങ്കെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കുള്ള മത്സ്യലേല ബോണസ് വിതരണം ചെയ്തു. സംഘം ഹാളിൽ വെച്ച് നടന്ന പരിപാടി നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ബോണസ് വിതരണവും മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള +2, SLC +2 വിജയിച്ച കുട്ടികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. പുതിയ ഭരണസമിതിയാണ് ഇവിടെ ഏറ്റെടുത്തത്. എ.ജി. പൽഗുണ്ട നേതൃത്വത്തിലുള്ള രണ്ടാം അടുത്തൊരു ഭരണസമിതി, പുതിയ ഷീബ ചേച്ചി കൂടി മെമ്പറായിട്ടുള്ള പുതിയ ഭരണസമിതി അംഗങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള ഇനി തുടർ പ്രവർത്തനം നടത്താനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇവർക്ക് ഉണ്ടാവട്ടെ എന്നും SLC +2 വിജയിച്ച
പ്രസിഡന്റ് എ.ജി. ഫൽഗുനൻ അധ്യക്ഷത വഹിച്ചു.
നായരമ്പലം മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിന്റെ മത്സ്യബന്ധന ഗ്രൂപ്പുകൾക്കുള്ള ബോണസ് വിതരണം ഈ വർഷം അതേ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഭംഗിയായ രീതിയിൽ ഞങ്ങൾ നടത്തുകയാണ്. കാരണം 5,45,000 രൂപയാണ് ഈ വർഷം നമുക്ക് ബോണസായി കൊടുക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ IFL ഗ്രൂപ്പുകൾക്ക്, അതായത് വനിതകൾക്ക് വേണ്ടി പലിശരഹിത വായ്പ 27 അംഗങ്ങൾക്ക് 5,40,000 രൂപ വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ അവാർഡ്, നമ്മൾ എല്ലാ വർഷം ചെയ്യുന്ന പോലെയുള്ള വിദ്യാഭ്യാസ അവാർഡ് നമ്മൾ ഈ വർഷം വിതരണം ചെയ്തു. കൂടാതെ മത്സ്യ ശ്രേഷ്ഠ പുരസ്കാരം, അതായത് മത്സ്യത്തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ച അർഹനായ ബഹുമാനപ്പെട്ട മുരളീധരനെയും അതുപോലെ സംസ്ഥാന അവാർഡ്, നാടക നടൻ എന്നുള്ള രീതിയിൽ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ഗിരീഷിനെയും ഈ വേദിയിൽ ആദരിച്ചു.
സംഘാംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇ.പി. ഷിബുവും മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഓണക്കിറ്റ് വിതരണം നായരമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസും പലിശരഹിത വായ്പാ വിതരണം പ്രോജക്ട് ഓഫീസർ വി.ടി. ഷൈമയും നിർവഹിച്ചു. സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ സംഘാംഗങ്ങളായ മത്സ്യത്തൊഴിലാളികളെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് ആദരിച്ചു. യോഗത്തിൽ മത്സ്യഫെഡ് മോട്ടിവേറ്റർ നിഷ ശക്തിധരൻ, സെക്രട്ടറി എം.എ. ഗായത്രി, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു.